Welcome to Modern Designs Ambily. നമ്മളിന്ന് ഈ സിൽക്കിൻ്റെ സാരി വെച്ചിട്ട് ഒരു ഏലൈൻ ഫ്രോക്കാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ഈ സാരിയിൽ നിന്നും സ്കേർട്ട് പോർഷനിലേക്ക് ആവശ്യമായിട്ടുള്ള ക്ലോത്തിങ് കട്ട് ചെയ്യാം. യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനുമായിട്ടാണ് നമ്മൾ ഈ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്കേർട്ട് പോർഷനിലേക്ക് ഇതുപോലെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഇരുപത്തി ഒന്ന് ഇഞ്ച് വിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇരുപത്തി ഒന്ന് ഇഞ്ച് വിട്ടിലുള്ള ക്ലോത്ത് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കുമുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിതിൽ ഈ ബോർഡർ വരുന്ന പോർഷൻ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമുക്ക് സ്കേർട്ട് പോർഷനിലേക്ക് ലെങ്ത് ഇരുപത്തിയെട്ട് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ഒന്നര ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് ഇരുപത്തി ഒൻപതര ഇഞ്ചാണ് നമുക്ക് സ്കേർട്ട് പോർഷനിലേക്കുള്ള ലെങ്ത് ആവശ്യമായിട്ടുള്ളത്. ഈ പോർഷനിൽ വെച്ചിട്ട് നമുക്കങ്ങ് കട്ട് ചെയ്യാം. ഇതുപോലെ തന്നെ ഈ പോർഷൻ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ബെൽറ്റ് പോലെ വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പോർഷനിൽ ഇതുപോലെ ഈ ബോർഡർ നമ്മൾ കുറച്ച് വീതിക്ക് കട്ട് ചെയ്യുന്നുണ്ട്. ഷേപ്പ് പോർഷൻ്റെ പോർഷനിലായിട്ട് നമ്മൾ ബോർഡർ ഇത്രയും വീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ യോക്ക് പോർഷനിലേക്ക് ഈ പോർഷനാണ് കൊടുക്കുന്നത്. യോക്ക് പോർഷനിലേക്കുള്ള ക്ലോത്ത് നമുക്കിതുപോലെ അങ്ങ് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഫോൾഡ് ചെയ്യുമ്പോൾ ഒരു പോർഷനിൽ നമുക്ക് പതിനൊന്നര ഇഞ്ചാണ് യോക്ക് പോർഷനിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ലൈനിങ് ക്ലോത്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ലൈനിങ് ക്ലോത്തും ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്താം. ഷോൾഡർ ഏഴ് ഇഞ്ചാണ് കൊടുക്കുന്നത്. ആം ഹോളും ഏഴിഞ്ച് തന്നെ കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ വരച്ച് കൊടുക്കാം. ചെസ്റ്റ് ഒൻപതര ഇഞ്ചാണ്. ഒരു രണ്ട് ഇഞ്ച് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ആം ഹോള് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ആം ഹോൾ ഇതുപോലെ തന്നെ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിലേക്കുള്ള ലെങ്ത് പതിനഞ്ച് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് പതിനാറ് ഇഞ്ചാണ് യോക്ക് പോർഷനിലേക്കുള്ള ലെങ്ത് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഷേപ്പ് പോർഷനിലേക്കുള്ള വിട്ട് എട്ട് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു രണ്ട് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് പത്തിഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിട്ട് ഒരു മൂന്നേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് ആറര ഇഞ്ചാണ് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കൊരു വി ഷേപ്പ് വരച്ച് കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ചെറിയൊരു കേവ് പോലെ വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് നെക്കിങ് കട്ട് ചെയ്യാം.
ഇതുപോലെയാണ് നമ്മൾ ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിഡ്ത്ത് മൂന്നേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഈ പോർഷൻ നമുക്ക് ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ബാക്ക് നെക്കിൻ്റെ പോർഷൻ നമുക്ക് കട്ട് ചെയ്യാം. ഇനി നമുക്ക് സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്യാം. സ്കേർട്ട് പോർഷനിലേക്കുള്ള വിഡ്ത്ത് എടുത്താണ് നമ്മൾ നേരത്തെ കട്ട് ചെയ്തിരുന്നത്. സ്കേർട്ട് പോർഷനിലേക്ക് നമുക്ക് ലൈനിങ്ങും എടുത്തു കൊടുക്കാം. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് നമുക്ക് സീം അലവൻസ് ഉൾപ്പെടെ പത്ത് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. പത്തിഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് നമ്മൾ സ്കേർട്ട് പോർഷനിൽ എ ലൈനായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ബോട്ടം പോർഷനിലായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കേവ് ചെയ്ത് വരച്ച് കൊടുക്കാം. ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യാം. ബോട്ടം പോർഷൻ നമ്മളിതുപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. സ്കേർട്ട് പോർഷനിലേക്കുള്ള ക്ലോത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. നമ്മൾ ഫ്രണ്ട് പോർഷനിൽ ഒരു കേപ്പ് പോലെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ചെറിയ ഒരു സ്ലീവ് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. സ്ലീവിനുള്ള ക്ലോത്ത് നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇത്രയും ലെങ്തിലുള്ള സ്ലീവ് മതിയാകും. സ്ലീവ് ലെങ്ത്ത് ഞാനിവിടെ സീം അലവൻസ് ഉൾപ്പെടെ സിക്സ് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് നമുക്കൊരു ഏഴര ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു മൂന്നിഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവ് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. സ്ലീവ് റൗണ്ട് നമുക്ക് പന്ത്രണ്ട് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ഹാഫ് ആറ് ഇഞ്ച്, ഒരു രണ്ട് ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ സ്ലീവിങ് കട്ട് ചെയ്യാം. സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേപ്പിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമ്മൾ ക്ലോത്ത് ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മിഡിൽ പോർഷനിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഒരു പതിനാല് ഇഞ്ച് ലെങ്ത് എടുത്തു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ കുറച്ചുകൂടി കൂടുതലായിട്ട് എടുത്തെടുത്ത് കൊടുക്കാം. പതിനാലര ഇഞ്ച്, പിന്നീട് പതിനഞ്ച് ഇഞ്ച്, പിന്നീട് പതിനഞ്ചര ഇഞ്ച്. അതിനുശേഷം ഈ പോർഷനിലേക്ക് വരുമ്പോഴേക്കും പതിനാറ് ഇഞ്ച്, പതിനാറര ഇഞ്ചാണ് വരുന്നത്. ഇതുപോലെ നമുക്കങ്ങ് വരച്ച് കൊടുക്കാം. മിഡിൽ പോർഷൻ അറിയുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷൻ കട്ട് ചെയ്യാം.
ഇതുപോലെയാണ് നമ്മൾ കേപ്പിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് കട്ട് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വരുന്ന പോർഷനിലായിട്ടാണ് നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും ഒക്കെ നമ്മൾ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലായിട്ട് നമ്മൾ ഇതുപോലെ ഒരു സിപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇതുപോലെ തന്നെ ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കേപ്പ് കട്ട് ചെയ്ത ക്ലോത്ത് എടുത്ത് നമ്മൾ മിഡിൽ പോർഷനിലായിട്ട് മാർക്ക് ചെയ്തിരുന്നു. ആ പോർഷൻ ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് നമുക്ക് ഇതുപോലെ വച്ച് കൊടുക്കാം. ഈ പോർഷനിലായിട്ട് നമ്മൾ നെക്ക് വിട്ട് മൂന്നേ മൂന്നേകാൽ ഇഞ്ചാണ് കൊടുത്തിരുന്നത്. മൂന്നേകാൽ ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആറര ഇഞ്ച് ലെങ്താണ് നമ്മൾ കൊടുത്തിരുന്നത്. ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. രണ്ടിഞ്ചാണ് നമ്മൾ ബാക്ക് പോർഷനിലായിട്ട് ലെങ്ത് കൊടുത്തിരുന്നത്. ഇതുപോലെയാണ് വരുന്നത്. ആ പോർഷൻ നമുക്ക് ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ നെക്ക് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെക്കിങ് കട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ബാക്ക് പോർഷൻ ഇതുപോലെ അങ്ങ് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കേപ്പ് ഇതുപോലെ നെക്കിൻ്റെ പോർഷനിലായിട്ട് വച്ച് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ നെക്കിൻ്റെ പോർഷനിൽ വച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേപ്പിൻ്റെ ഈ ഓപ്പണിംഗ് ആയിട്ട് കൊടുത്ത പോർഷൻ നമുക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ ആ പോർഷൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് പോർഷനും നമ്മൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ക്ലോത്ത് നമുക്ക് ഈ സിപ്പിൻ്റെ പോർഷൻ വരെ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ട് നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെയുള്ള ക്രോസ് പീസ് എടുത്ത് നെക്കിൻ്റെ പോർഷനിലായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷൻസിൽ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇങ്ങോട്ടേക്ക് തിരിച്ച് നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം.
നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്കേർട്ട് പോർഷനിലായിട്ട് നമ്മൾ ലൈനിങ് ക്ലോത്ത് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനും യോക്ക് പോർഷനും ജോയിൻ ചെയ്ത് നമ്മുടെ ഫ്രോക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. സാരി വെച്ചിട്ടുള്ള നമ്മുടെ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ cape മോഡലിലാണ് യോക്ക് പോർഷനിലായിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വീനെക്കാണ് കൊടുത്തിരിക്കുന്നത്. കേപ്പിൻ്റെ താഴത്തെ ലെയറായിട്ട് നമ്മൾ ഒരു ഹാഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ബെൽറ്റ് പോലെ വരുന്ന രീതിയിൽ നമ്മൾ ഒരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. നാൽപ്പത്തി നാല് ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ ഈ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സ്കേർട്ട് പോർഷനിലായിട്ട് ഏലൈൻ മോഡലാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. സാരി വെച്ചിട്ടുള്ള നമ്മുടെ ഈ stylish frock മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.